നമസ്കാരം, ഞാൻ സേതുലക്ഷ്മി. Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by A R M C, presented by Lunars.
കോഴിക്കോടിനും പാലക്കാടിനും നയൻ വൺ സിക്സ് തിളക്കം. അൻപത്തിയഞ്ചാമത് സ്കൂൾ കലോത്സവത്തിന് ആവേശ സമാപനം. കലാകിരീടം പങ്കിട്ട് കോഴിക്കോടും പാലക്കാടും. ഇരു ജില്ലകൾക്കും തൊള്ളായിരത്തി പതിനാറ് പോയിന്റ്. രണ്ടാം സ്ഥാനം തൃശൂരിന്. കോഴിക്കോടിന്റേത് ഒൻപതാം കിരീടം. രണ്ടു ജില്ലകൾ കപ്പ് പങ്കുവയ്ക്കുന്നത് നാലാം തവണ. അടുത്ത വർഷം സ്കൂൾ കലോത്സവത്തിന് വേദിയാകുന്നത് എറണാകുളം. അപ്പീൽ പ്രളയം നിയന്ത്രിക്കാൻ നിയമം കൊണ്ടുവരുമെന്ന് മന്ത്രി അബ്ദുൾ റബ്ബ്. അമേരിക്ക പറയുന്നു, ഇന്ത്യ കേൾക്കുന്നു. റിപ്പബ്ലിക് ദിന സന്ദർശനത്തിൽ ഡൽഹി രാജ്പഥിന് മുകളിൽ വ്യോമഗതാഗതം നിരോധിച്ചു. രാജ്പഥിലെ എഴുപത് കെട്ടിടങ്ങൾ രണ്ട് ദിവസം മുൻപ് അടച്ചിടും. നിരോധനം അമേരിക്കയുടെ ആവശ്യം പരിഗണിച്ച്. പരേഡിൽ പങ്കെടുക്കുന്ന യുദ്ധവിമാനങ്ങൾക്ക് നിരോധനമില്ല. മൂന്ന് ദിവസത്തെ സന്ദർശനത്തിനായി ഒബാമ ഇന്ത്യയിലെത്തുന്നത് ഇരുപത്തിയഞ്ചിന്. മഹാത്മാഗാന്ധിയുടെ അന്ത്യവിശ്രമ സ്ഥലമായ രാജ്ഘട്ടിൽ ഒബാമയും മോദിയും ഒന്നിച്ച് സന്ദർശനം നടത്താനും ആലോചന. ഇതൊന്നും ഒരു തെളിവല്ലെന്ന് മുഖ്യൻ. കോഴ ആരോപണങ്ങളിൽ മാണിക്ക് പൂർണ്ണ പിന്തുണയുമായി മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി. ഇപ്പോഴത്തെ ആരോപണങ്ങൾക്ക് തെളിവില്ല. ബാറുടമകൾ തന്നെ ആരോപണങ്ങൾ നിഷേധിക്കുന്നു. ബഡ്ജറ്റ് അവതരിപ്പിക്കുന്നത് കെ എം മാണി തന്നെ. മാണിയെ പുറത്താക്കണമെന്ന ആവശ്യം മുഖ്യൻ തള്ളി. ജേക്കബ് തോമസിന്റെ പ്രമോഷൻ നടപടിക്രമം മാത്രം. ബാലകൃഷ്ണ പിള്ളയ്ക്കുള്ള മറുപടി ഇരുപത്തിയെട്ടിന് ശേഷമെന്നും ഉമ്മൻചാണ്ടി. നേരറിയാൻ വരേണ്ടത് സി ബി ഐ തന്നെ. ബാർ കോഴ ആരോപണത്തിൽ സി ബി ഐ അന്വേഷണം വേണമെന്ന് ബിജു രമേശ്. തെളിവുകൾ വിജിലൻസിന് നൽകാൻ ഭയം. സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ട് ഹൈക്കോടതിയെ സമീപിക്കും. ഇന്ന് വിജിലൻസിന് കൈമാറുന്നത് കെ എം മാണിക്കെതിരായ തെളിവുകൾ മാത്രം. കൂടുതൽ തെളിവുകൾ കയ്യിലുണ്ട്. കൈമാറുന്നത് കേന്ദ്ര ഏജൻസിക്ക് മാത്രമെന്നും Biju.
Kaumudy headlines powered by A R M C, presented by Lunars സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.